ഇപ്പം മുണ്ടക്കൈയിൽ ചൂരൽമലയിലുമൊക്കെ ഒരു ഡാം തകർന്നതുപോലുള്ള അനുഭവമാണ് നമുക്കുണ്ടായത്. അതിൻ്റെ കാരണമായിട്ട് വനനശീകരണം പറയുന്നുണ്ട്. ആ പ്രദേശത്തിൻ്റെ ജോഗ്രഫിക്കൽ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് പറയുന്നുണ്ട്, ക്ലൗഡ് ബേസ്റ്റിംഗ് പറയുന്നുണ്ട്, വർദ്ധിച്ച മഴ അത് പറയുന്നുണ്ട്, ഭൂകമ്പ സാധ്യതയുള്ള സീസ്മിക് സോണിലാണ് keralam മൊത്തത്തിൽ നിന്നുള്ളത്, അതും ഒരു ഫാക്ടറാണ്. അപ്പോൾ പിന്നെ ആർക്ക് ഈ പ്രകൃതിയെ നശിപ്പിച്ച് ഇതുപോലെ ആക്കി വെച്ചതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്. ഈ ഡാംസ് ഇങ്ങനെ പണിത് വയ്ക്കുന്നത് എന്തിനാണ്? എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കിടെ മനസ്സിൽ ഞാനിത് പറയുമ്പോൾ ഡാംസ് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഇലക്ട്രിസിറ്റി ആയിരിക്കും. നമുക്ക് ആവശ്യമുള്ള ഇലക്ട്രിസിറ്റി ഈ ഡാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഇത്രയും ഡാംസ് ഉണ്ടാക്കി വെച്ചിട്ട് 22% ഇലക്ട്രിസിറ്റിയേ കിട്ടുന്നുള്ളൂ. 78% വലിയ തുക കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങാണ്. പിന്നെ എന്തിനാണ് ഈ 22% ഇത്രയും ഡാംസും ആ ഡാം സംരക്ഷിക്കാൻ വേണ്ടി കുറേ ഉദ്യോഗസ്ഥ വലയും ഖജനാവിൽ നിന്ന് പൈസ കൊടുത്തിട്ട് എന്തിനാണ്? അവരെയൊക്കെ വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ മാറ്റി നിയമിച്ചുകൊണ്ട് ഇവരെ ഇതൊക്കെ നിർത്തണം ഈ പരിപാടിയൊക്കെ. KSEB കൊണ്ട് നമുക്കെന്താ ലാഭം? നമുക്ക് KSEB എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്കൊരു ബാധ്യതയാണ്. കേരളത്തിൻ്റെ ഖജനാവ് ശൂന്യമാക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് keralam KSEB. പുറത്തുനിന്ന് വലിയ തുക കൊടുത്തിട്ട് ഒരു 5 വർഷം മുമ്പ് KSEBയുടെ കണക്കിൽ അവർ തന്നെ വർഷാവർഷം പുറത്തുവിടുന്ന കണക്കായി പറയുന്നു, 5000 കോടിയുടെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നു. ഇപ്പോഴോ ഇപ്പം 13,000 കോടിയുടെ ഇലക്ട്രിസിറ്റി വാങ്ങുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും ഡാംസ് ഉണ്ടായിട്ട്, ഇത്രയും ഡാംസ് ഉണ്ടായി പ്രകൃതിയെ നശിപ്പിച്ച് അതിനോടൊപ്പം തന്നെ 5000 കോടിയോളം പെർമിറ്റ് കൊടുത്ത് കുഴിച്ച് നമ്മൾ എയർപോർട്ടിൽ, ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഇവിടെ വട്ടമിട്ട് കറങ്ങും. എത്ര കോറിയാണ് കാണുന്നതെന്നറിയോ? അപ്പോൾ keralam മുഴുവനും കുഴിച്ച് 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 വെച്ച് പരിസ്ഥിതിയെ മൊത്തം തകർത്ത് കഴിഞ്ഞാൽ പ്രകൃതി എന്ത് ചെയ്യും? ഇത് പുനഃസ്ഥാപിക്കണം. പ്രകൃതിക്കൊരു താളമുണ്ട്, ലയമുണ്ട്. മനസ്സിലായോ? പാടങ്ങളായ പാടങ്ങൾ നികത്തി വലിയ കോൺക്രീറ്റ് സൗധങ്ങൾ പണിത് വെച്ച് എല്ലാ മാലിന്യങ്ങളും കുടിവെള്ളത്തിലേക്ക് കലർത്തി അത് കുടിക്കുന്ന ജനം, യാതൊരു ബോധമില്ലാത്ത ജനമാണ്. കേരളത്തിൽ പെരിയാറിലേക്കാണ് സമസ്ത ഇൻഡസ്ട്രിയൽ വേസ്റ്റും വരുന്നത്, സമസ്ത ഹോസ്പിറ്റൽ വേസ്റ്റും വരുന്നത്, സകല മുനിസിപ്പൽ വേസ്റ്റും വരുന്നത്. ആ വെള്ളമല്ലേ നമ്മൾ കോരി കുടിക്കുന്നത്, അല്ലേ? വിഷജലം, വിഷഭക്ഷണം, വിഷവായു, നമ്മുടെ ആരോഗ്യം തകർന്നു, സകലതും തകർന്നു. ഇത് പ്രകൃതി മാറ്റിക്കളയും.